നമസ്കാരം, മഠത്തിലെ രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി കിള്ളിപ്പോട്ട് സാമ്പാർ, Milagai killipotta sambar. അതായത് കിള്ളി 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 ഇടുക. സാമ്പാർ പൊടിയൊന്നും വേണ്ട കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞ റെസിപ്പിയാണ്, വളരെ സ്വാദിഷ്ടമാണ്. ഇവിടെ മോനൊക്കെ വലിയ ഇഷ്ടമായി. ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്, പക്ഷെ വീഡിയോ ഇട്ടിട്ടില്ല എന്ന് മാത്രം. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. ഒരു തമിഴ് റെസിപ്പിയാണ്. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ക്ലോസ് ഫ്രണ്ട് ബിന്ദു ബിന്ദു പറഞ്ഞതാണ്. ഞാനിത് ഒരുപാട് പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ വീഡിയോ ആക്കിയിട്ട് ഇട്ടിട്ടില്ല. വളരെ സ്വാദിഷ്ടമായ ഒരു കിള്ളിപ്പൊട്ട സാമ്പാർ. മുഴുവൻ പേര് Milagai killipotta sambar. Sambar പൊടിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. തമിഴ്നാട്ടിലെ അവരിത് ഇഡ്ഡലിക്ക്, ദോശയ്ക്ക്, ഈവൻ ചോറിന് പോലും ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി അതാണ്. ഞാൻ സാധാരണ എടുക്കുന്ന ഗ്ലാസ്സിലൊരു അര ഗ്ലാസ് തുവരപ്പരിപ്പാണ് എടുത്ത് വെള്ളത്തിലിട്ടിരിക്കുന്നത്. ഇനി അതിലേക്ക് ഒരു രണ്ട് വെളുത്തുള്ളി. ഇവിടെ വെളുത്തുള്ളി അധികം ഇട്ട് കഴിഞ്ഞാൽ സാമ്പാർ വേസ്റ്റായി പോവും. അതുകൊണ്ട് മാത്രം ഞാൻ ഈ കുഞ്ഞേ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. ഒരു അഞ്ചാറ് വെളുത്തുള്ളി നിങ്ങൾ ഇട്ടോളൂ കേട്ടോ. ഇത് വെളുത്തുള്ളി കൂടി ഉപയോഗിച്ചുണ്ടാക്കുന്ന ഒരു സാമ്പാറാണ്. ഇനി കിള്ളിയിടുക പറഞ്ഞാൽ എന്താ അർത്ഥം? ആ പേര് വരാൻ തന്നെ കാര്യം വെറുതെ അങ്ങനെ പൊട്ടിച്ചാണ്ടിടുക, നമുക്ക് കത്തിടൊന്നും ആവശ്യമില്ല. അങ്ങനെ നമുക്ക് ആവശ്യത്തിനുള്ളൊരു മൂന്നാല് പച്ചമുളക് ഇങ്ങനെ കിള്ളിയിടുക. ഇങ്ങനെ വെറുതെ കൈ കൊണ്ട് അങ്ങോട്ട് പൊട്ടിച്ചിടുക. അതിനാണ് കിള്ളിയിടുക എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഈ പേര് വന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഞാനൊരു നാലഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് ആവശ്യമായ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതോടൊപ്പം തന്നെ കുറച്ച് ഉപ്പ്, കുറച്ച് മതി. ഞാനൊരു അര ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തക്കാളി, തക്കാളി നമുക്ക് കുറച്ചും കൂടി ആവശ്യമുണ്ട്. ഈ ഒരു വലിയ തക്കാളി കൂടി ഞാനിതിലേക്ക് മുറിച്ചിട്ടിട്ട് ഇത് നന്നായിട്ട് വേവിക്കണം. ഒരു നാലോ അഞ്ചോ വിസിലടിച്ചോട്ടെ കേട്ടോ. അപ്പോൾ ഇതും കൂടി ഇതിലേക്ക് അരിഞ്ഞിടാം. അപ്പം ഞാൻ തക്കാളി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബിന്ദുവിനൊരു വലിയ thanks കേട്ടോ. ഞാൻ വീഡിയോ ഇടാൻ പോവാണ് Milagai killipotta sambar. അപ്പോൾ നമുക്കിത് അടുപ്പത്ത് കൊണ്ടുവയ്ക്കാം. ഒരു അഞ്ച് വിസിൽ കേട്ടോ. ഇപ്പം കണ്ടോ, ഞാൻ കുക്കറിൽ ഒരു അഞ്ച് വിസിലടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ വേവണം, അതാണ് ഈ സാമ്പാറിൻ്റെ ടേസ്റ്റ് കേട്ടോ. ഇതിലേക്ക് ഒരു പത്തിരുപത് കുഞ്ഞുള്ളി, കുഞ്ഞുള്ളി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അതില്ലെങ്കിൽ മാത്രം സവാള എടുത്താൽ മതി. പക്ഷേ ഈ സാമ്പാറിലേക്ക്, കിള്ളിപ്പൊട്ട സാമ്പാറിലേക്ക് നമുക്ക് കുഞ്ഞുള്ളി തന്നെയാണ് വേണ്ടത്. ഞാനൊരു പത്തിരുപതെണ്ണം എടുത്തിട്ടുണ്ട്. കുറച്ച് വലുതിങ്ങനെ മുറിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വലിയ ഒരു തക്കാളി, ഇത് രണ്ടും മതി കഷ്ണങ്ങളായിട്ട്.
ഇനി ഇതിലേക്ക് വറുത്തിടാൻ വേണ്ടിയിട്ട് അര ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം. നല്ല ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ലാത്ത ആൾക്കാർ ഇത് ഒഴിവാക്കിക്കോളൂ. പക്ഷേ ഇതിട്ട് കഴിഞ്ഞാലാണ് ഈ സാമ്പാറിൻ്റെ ശരിക്കും ടേസ്റ്റ് വരിക. കാരണം നമ്മൾ സാമ്പാർ എന്ന് പറയുന്നുണ്ടെങ്കിലും ഇതിൽ സാമ്പാർ പൊടിയൊന്നും ഉപയോഗിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസ് കൊളുത്തിട്ട് ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഈ ഒരു സാമ്പാറിലേക്ക് നമ്മൾ നല്ലെണ്ണ തന്നെ ഉപയോഗിക്കണം കേട്ടോ. നല്ലോണം ഒരു ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടായി വരട്ടെ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കടുക്, നല്ല ജീരകം, ഉഴുന്ന് പരിപ്പ് പൊട്ടി വരട്ടെ. നന്നായി പൊട്ടി വന്നിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് കിള്ളിയിടുക. ഇതാണ് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ കിള്ളി കിള്ളിയിട്ട് ചുമന്ന മുളക്, അങ്ങാടി മുളക് ഇട്ട് കൊടുക്കുക. ഒരു നാലഞ്ചെണ്ണം ആയിക്കോട്ടെ, നമ്മളിതിൽ മുളക് പൊടിയൊന്നും ഇടുന്നില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ശരിക്കും ടേസ്റ്റ് കൂട്ടുന്നത് കേട്ടോ. അഞ്ച് മുളക് ഞാനിങ്ങനെ കിള്ളിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഒരു കറുത്ത കളറാവണം കേട്ടോ മുളക്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന കുഞ്ഞുള്ളി, ഈ കുഞ്ഞുള്ളി നന്നായിട്ട് വഴറ്റണം കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പരിപ്പിൽ നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പം നമുക്ക് ഉള്ളി പെട്ടെന്ന് വഴന്നിട്ടാൻ വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂണും കൂടി ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടിയൊക്കെ നമ്മൾ പരിപ്പിലിട്ടതാണ്. അപ്പം ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഇതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒന്ന് നന്നായിട്ട് വഴന്ന് വരട്ടെ കേട്ടോ. ഉള്ളി നന്നായിട്ട് വഴന്ന് വരാൻ തുടങ്ങി. ഈ സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന തക്കാളി, ഒരു വലിയ തക്കാളി കേട്ടോ. ഒരു തക്കാളി നമ്മൾ നേരത്തെ പരിപ്പിൻ്റെ കൂടെ ഇട്ടിരുന്നു. അപ്പോൾ വെളുത്തുള്ളി നല്ലോണം ഇഷ്ടമുള്ള ആൾക്കാരെ ഇതിൻ്റെ ഒപ്പം വെളുത്തുള്ളി വഴറ്റിയാലും മതി കേട്ടോ. പരിപ്പിൻ്റെ കൂടെ വേവിക്കണം എന്നില്ല. ഒരു അഞ്ചെട്ട് വെളുത്തുള്ളി ഇതിൻ്റെ ഒപ്പം വഴറ്റിയാലും മതി. ഇനി ഇതിലേക്ക് നല്ലോണം ഒരു അര ടീസ്പൂൺ കായത്തിൻ്റെ പൊടി, ഇതൊന്നും ഒഴിവാക്കരുത്. അതോടൊപ്പം തന്നെ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി, ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞൊഴിക്കണം. ഇനി ഇതിൽ കടന്നിട്ട് ഒന്ന് വേവട്ടെ കേട്ടോ. ഉള്ളിയും തക്കാളിയും ഒക്കെ നന്നായിട്ടൊന്ന് വേവട്ടെ. ഇപ്പോൾ പുളിയൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളുടെ പരിപ്പ് വേവിച്ചത് ഒഴിച്ചു കൊടുക്കാം. കുറച്ചുകൂടി വെള്ളം വേണം കേട്ടോ. ഒരു മുക്കാൽ ഗ്ലാസും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കണം.
മതി. ഇനി ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നു കഴിഞ്ഞാൽ കുറച്ച് കറിവേപ്പിൻ്റെ ഇല, മല്ലിയില, ഇത്ര പണിയുള്ളൂ കേട്ടോ. തിളച്ച് വരട്ടെ. അപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ടെങ്കിൽ ഞാനൊന്ന് ഉപ്പ് നോക്കട്ടെ. ഉപ്പ് കുറച്ചും കൂടെ വേണം. ഉഷാറായിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ. ഇനി നമുക്ക് വളരെ കുറച്ച്, നമ്മുടെ ഒരു മനസ്സമാധാനത്തിനെ പറയില്ലേ ഞാൻ, ശർക്കരയുടെ പൊടി കുഞ്ഞൊരു കഷ്ണം ഇട്ട് കൊടുത്താൽ മതി. അച്ചാണെങ്കിൽ ഇത്ര പണിയുള്ളൂ, പൊടിയെന്നാവും. ഇത് ഇഡ്ഡലിക്കും ദോശയ്ക്കും ചോറിനും ഒക്കെ വളരെ ടേസ്റ്റാണ്. സാമ്പാർ പൊടി ചേർക്കാത്ത Milagai Killipotta sambar, നല്ല പേരല്ലേ? കിള്ളുക പറഞ്ഞത് അങ്ങനെ ഇതതുമാതിരി കറുത്തിട്ട് തന്നെ കിടക്കട്ടോ മുളക്. എന്നിട്ട് ഈ മുളക് ഇതിലാണ്ട് ഓട്ടയ്ക്കുക, എന്താ സ്വാദറിയാ ഇഡ്ഡലിക്കൊക്കെ. അപ്പം ശർക്കരയുടെ പൊടിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഇട്ടില്ല ഒരു മിനിറ്റ്. അപ്പം ശർക്കരയും കൂടി നമ്മൾ ഇട്ട് കൊടുത്തില്ലേ. ഇനി നമുക്ക് അവസാനമായിട്ട് കുറച്ച് മല്ലിയില, കുറച്ച് കറിവേപ്പിൻ്റെ ഇല, രണ്ടും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഉഷാറ് സാമ്പാർ റെഡി കേട്ടോ. അപ്പം ഇനിയിപ്പോൾ സാമ്പാർ കൂടി ഇല്ല, എന്നിപ്പോൾ എന്താ വെക്കുക, സാമ്പാറൊന്നും വെക്കാൻ പറ്റില്ലല്ലോ എന്നുള്ള ഒരു ആക്ഷേപം വേണ്ട, ബുദ്ധിമുട്ടും ഇല്ല. ഇതേപോലെ സാമ്പാർ ഉണ്ടാക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. അപ്പം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ ഇഡ്ഡലി വിളമ്പാം. നമ്മുടെ കിള്ളിപ്പൊട്ട സാമ്പാർ നല്ല ചൂടുണ്ട്. ഹായ്, കഴിക്കാം. ചൂടുണ്ട്, കഴിച്ചോളൂ. ഒരൊന്നൊന്നര കിള്ളിപ്പോട്ട സാമ്പാറിൻ്റെ ബിന്ദുവോ പറയാതിരിക്കാൻ വയ്യ.
ചോറിനും ദോശയ്ക്കും ഒക്കെ നല്ലതാ. ഉള്ളി നന്നായിട്ട് വാട്ടണം കേട്ടോ. കുഞ്ഞുള്ളി തന്നെ എടുക്കണം. അപ്പോൾ ഈ കിള്ളിപ്പൊട്ട സാമ്പാർ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു പുതിയ വീഡിയോയുമായിട്ട് നാളെ കാണാം. അതുവരേക്ക് ബൈ.